നോക്കിക്കോ, ഇന്ന് പഠിച്ച നമ്മൾ ഒന്നാമത്തെ നെയ്യത്ത്, രണ്ട് തക്ബീറത്തുൽ ഇഹ്റാം, മൂന്ന് ഖിയാം, അതായത് നിൽക്കാൻ കഴിവുള്ളവൻ നിൽക്കൽ. ഇനി നാലാമത്തെ എന്താണ്? ഫാത്തിഹ ഓതൽ. അപ്പോൾ ഫാത്തിഹക്ക് മുമ്പായിട്ട് നമ്മൾ എന്ത് ചൊല്ലൽ സുന്നത്തുണ്ട്? ഇഫ്തിതാഹിൻ്റെ അല്ലേ? ഇഫ്തിതാഹിൻ്റെ ദുആ സുന്നത്തുണ്ട്. ഇഫ്തിതാഹിൻ്റെ ദുആ എന്ന് പറഞ്ഞാൽ അതാണ്, അതിപ്രകാരമാണ്. ഏതാണ്? വജ്ജഹത്തു കണ്ട, വജഹത്തു, ജീവന് ശ്രദ്ധ ഉണ്ട്, ശ്രദ്ധിക്കുക. വജ്ജഹത്തു വജ്ഹിയ, വജ്ജഹത്തു കണ്ട, വജ്ജഹത്തു വജ്ഹിയ, വജ്ജഹത്തു വജ്ഹിയ ലില്ലദി. ഇവിടെ ലാമിന് കിസറുണ്ട്, ഫസ്റ്റ് ലാമിന്, രണ്ടാമത്തെ ലാമിന് ശബ്ദമുണ്ട്. അപ്പം ലില്ല ദി, വജ്ജഹത്തു വജ്ഹിയ ലില്ലദി ഫത്വറ, ഫ ത്വറ കണ്ട, ഫത്വറ സമ ചേർത്തി പറയണം ഇവിടെ സ, ഫത്വറ സമാവാത്തി കണ്ട, കണ്ടില്ലേ? ഫ ത്വറ സമാവാത്തി വൽ അർള. ഇതിലുണ്ട്, ഇതിലെന്തുണ്ട്? വൽ. ഇവിടെ ലാമണ്ണ് സുക്കൂനുണ്ട്. വൽ അർള ഹനീഫൻ. എന്നോട് നോക്കിക്കോ, വജ്ജഹത്തു വജ്ഹിയ ലില്ലദി ഫത്വറ സമാവാത്തി വൽ അർള ഹനീഫൻ. ഇവിടെ നൂനുണ്ട് കണ്ട, ഹനീഫൻ മുസ്ലിമൻ, മുസ്ലിമൻ വമാ കണ്ട, മുസ്ലിമൻ, രണ്ട് തൻവീൻ ഫത്തഹ ഉണ്ട് ഇവിടെ അല്ലേ? മുസ്ലിമൻ വമാ അനമിനൽ, അനാമിനൽ എന്ന് പറയരുത് ഇവിടെ, ഈ അലിഫിന് നീട്ടൂല, നമ്മൾ നീട്ടൂല. വമാ അന മിനൽ മുശ്രിക്കീൻ, വമാ അന മിനൽ മുശ്രിക്കീൻ.